ഗൈസ്, അങ്ങനെ ഫൈനലി രാത്രി പത്തരയ്ക്ക്, അല്ല പത്തര അല്ല പതിനൊന്നരക്കല്ലേ, പതിനൊന്നേ മുക്കാലാണ് ഷോ.
പതിനൊന്നേ മുക്കാലിന്.
ഞങ്ങളിപ്പോ ഇറങ്ങിയിട്ടുണ്ട്, Empuraan കാണാൻ പോവാണ്. എങ്ങനെ ഇരിക്കും? ഹൈപ്പൊക്കെ നിന്നിട്ടുണ്ട്, പക്ഷെ അറിയത്തില്ല, ആരും വലിയ റിവ്യൂവേഴ്സ് ഒന്നും ഒത്തിരി പൊക്കുന്നില്ല.
ഞാൻ ആ ഇത് വേണ്ട.
ഹൈപ്പ് ഇട്ടായിരിക്കാൻ വേണ്ടിയിട്ടായിരിക്കും. അത് ലാലേട്ടന്റെ പാട്ടൊക്കെ കേട്ടിട്ടുണ്ടാവും കുറെ. നൈസ്. അപ്പൊ എന്തായാലും പോയി കണ്ടിട്ട് വരാം. Empuraan കാണാൻ വന്നേ പതിനൊന്നരക്ക് എന്തോ ക്രൗഡല്ലേ. അയ്യോ, ഇങ്ങനെ നിറഞ്ഞു നിൽക്കുകയോ. അമ്മ എപ്പം കാണാൻ പറ്റുമെന്നാ. ഓക്കെ ഗൈസ്, അങ്ങനെ ഫൈനലി Empuraan കണ്ടിട്ട് വന്നിട്ടുണ്ട്. നാല് മണി ആയി വന്നപ്പം വെളുപ്പിന് നാല് മണി, പന്ത്രണ്ട് മണിക്കത്തെ ഷോ, പതിനൊന്ന് അമ്പതിൻ്റെ ഷോ ആയിരുന്നു. നേരത്തെ ഒന്നാമത്തെ കാര്യം നേരത്തെ പോയി. പത് ഞങ്ങളൊരു പത്തേ മുക്കാലൊക്കെ ആയപ്പോഴും ഇറങ്ങിയെങ്കിൽ പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് അവിടെ ചെല്ലാൻ പറ്റത്തുള്ളൂ. ചെന്ന് എൻ്റെ പൊന്നോ എന്തോ ആളായിരുന്നറിയോ ഈ രാത്രി പതി പത് പന്ത്രണ്ട് മണിക്കത്തെ ഷോയ്ക്ക്, പതിനൊന്ന് അമ്പതിൻ്റെ ഷോയ്ക്ക് പോട്ടെ. ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ മൂന്നരയായി. മൂന്ന് മണി മൂന്ന് മണി മൂന്നരയ്ക്ക് അടുപ്പിച്ചായി. അവിടെ മൂന്നരയ്ക്ക് മൂന്നേ മുക്കാലിന് വേറെ ഷോ. അവിടെ ഇഷ്ടം പോലെ പൈസ കളക്ട് ചെയ്യും. പൈസ എന്നൊരു പ്രശ്നമാണെന്ന് എനിക്ക് തോന്നുന്നില്ല ഈ പടത്തിനെ സംബന്ധിച്ച്. പിന്നെ ഞാൻ ഈ പറയാൻ പോകുന്ന കാര്യങ്ങൾ ജസ്റ്റ് നിങ്ങൾ എൻ്റെ പോയിന്റ് ഓഫ് വ്യൂ എന്നുള്ള രീതി മാത്രം എടുക്കുക. ഞാൻ ഒരിക്കലും പടത്തിനെ ഡീഗ്രേഡ് ചെയ്യുകയല്ല, ഡീഗ്രേഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുമില്ല. പക്ഷേ എന്തുവാ, ഇത്രയും ഇത്രയും ബഡ്ജറ്റ്, ഇത്രയും ഹൈപ്പ് കൊടുത്ത് പൃഥ്വിരാജ് സുകുമാരൻ എപ്പോഴും പറയുന്നത് ചെറിയൊരു കഥാപശ്ചാത്തലമാണ്, ചെറിയൊരു സിനിമയാണെന്ന് പറയുന്നുണ്ട്. പക്ഷേ എങ്കിലും ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്ന ഏറ്റവും ഇസഡ് സാധനങ്ങളും ഭയങ്കര എക്സ്പെൻസീവും ഭയങ്കര അത്യാവശ്യം നല്ല ബ്രാൻഡഡും ഒരു സ്വാഗുള്ള സാധനങ്ങളെല്ലാം. പിന്നെ അതുപോലൊക്കെ പറയാതിരിക്കാൻ വയ്യ, ഇങ്ങനെ മുരളി ഗോപിയുടെ സ്ക്രിപ്റ്റിനകത്ത് എടുത്തു വച്ചേക്കുന്ന ഷോട്ടല്ല, ഒരു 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 സെറ്റിപ്പം താഴെ വീഴുവാണെന്നുണ്ടെങ്കിൽ അത് എന്തിന് താഴെ വീണു എന്നുള്ളതിൻ്റെ ഡീറ്റെയിലിംഗ് വരെ തരുന്നുണ്ടെന്നുള്ളതാണ്. കാരണം നമുക്ക് ട്രെയിലറിനകത്തുള്ള ഒരൊറ്റ സീൻ പോലും വെളിയില്ല, എല്ലാ സീനും സിനിമയ്ക്കകത്തുണ്ട്. ഒരു സീൻ പോലും ട്രെയിലർ, ഇപ്പം ട്രെയിലറിനകത്തിനകത്ത് ഒരുപാട് സീനുകൾ ഇപ്പം സിനിമയ്ക്കകത്ത് കാണണമെന്നില്ല. ട്രെയിലറിനകത്തുള്ള ഉള്ളതാണെന്നുണ്ടെങ്കിലും ഇല്ലാത്തതാണെന്നുണ്ടെങ്കിലും ഒരുപാട് ആൾക്കാർ അടിച്ച് അടിച്ച് കയറ്റും പെരുപ്പിക്കാൻ വേണ്ടിയിട്ട്. എവരി സിംഗിൾ ഷോട്ട് ആ സിനിമയ്ക്കകത്തുണ്ട്. പിന്നെ അതുപോലെ ഉപയോഗിച്ചിരിക്കുന്നതൊക്കെ തോക്ക്, ഹെലികോപ്റ്ററുകൾ. ഹെലികോപ്റ്റർ എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു തരമല്ല, എനിക്ക് ഒരു മൂന്നാല് തരം ഹെലികോപ്റ്റർ ഉണ്ട്, രണ്ട് മൂന്ന് തരമെങ്കിലും ഹെലികോപ്റ്റർ ഉണ്ട്. പിന്നെ അതിനകത്ത് അങ്ങനെ വെച്ചിരിക്കുന്ന സൺഗ്ലാസ് ഉണ്ട്, അത് നിങ്ങൾ കണ്ടു കാണുമല്ലോ മോഹൻലാൽ, അയ്യോ സൂപ്പർ സാധനം, പൊളി സാധനം. പിന്നെ എൻ്റെ കൂടെ വന്ന ആൾക്കാർക്ക് എനിക്ക് വന്ന് പേഴ്സണലി ഞാൻ പറയട്ടെ, ഞാൻ കമ്പയർ ചെയ്യുകയല്ല, കഥാപശ്ചാത്തലം ചെറുതായിട്ട് പൃഥ്വിരാജ് പറയാനുള്ള കാര്യമാണ്, പൃഥ്വിരാജ് പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ഒരു കെ ജി എനിക്ക് എനിക്ക് ഞാൻ എൻ്റെ കാര്യം പറയാം വ്യക്തിയായിട്ട്, ഒരു കെ ജി എഫ് ടു കണ്ടല്ല, കെ ജി എഫ് കണ്ടിറങ്ങിയ ഒരു ഫീൽ എനിക്ക് കിട്ടിയില്ല. ഒരു മാർക്കോ മാർക്കോ ബ്രൂട്ടൽ പടമാണ്, പക്ഷെ എങ്കിലും മാർക്കോയ്ക്ക് തന്നൊരു ഒരു രോമാഞ്ചിഫിക്കേഷൻ മൂമെന്റ്സ് ഉണ്ട് അതിനകത്ത്. പേഴ്സണലി എനിക്ക് ഫീൽ ചെയ്തേക്കുന്നത് അങ്ങനെ അങ്ങനത്തെ മൊമെന്റ്സ് ഉണ്ട്. പക്ഷെ അത് ഇതിനകത്ത് ഉറപ്പായിട്ടും ഉണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല. പക്ഷെ അടുത്ത നിമിഷം എന്ത് ചെയ്യും, എന്ത് പറ്റി, എന്തായിരിക്കും എനിക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റി. അതുകൊണ്ടാണോന്ന് എനിക്കറിയത്തില്ല. പിന്നെ ഒന്നാമത്തെ കാര്യം ഈ ആൾക്കാർ ഓവർ ഹൈപ്പ് കൊടുത്ത്, ഞാൻ ഈ ഓവർ ഹൈപ്പ് ഒക്കെ കൊടുത്തായി പോയത് അതുകൊണ്ടാണോന്ന് എനിക്കറിയാം. എനിക്ക് തോന്നുന്നത് അതാ, ഞാൻ ഈ ഓവർ ഹൈപ്പ് കൊടുത്ത് പോയോണ്ടാ. പക്ഷെ നോർമലായിട്ട് പോയി കാണുവാണെന്നുണ്ടെങ്കിൽ പടം പടത്തിന്റെ മേക്കിങ് മോനെ ഒരു രക്ഷയില്ല ഒന്നും. അതാണ് എനിക്ക് ഇഷ്ടപ്പെട്ടെ. മലയാളത്തിൽ നിന്ന് പറയാം, എടാ ഇതാടാ ഒരു പടം മലയാളത്തിൽ എടുത്ത് വെച്ചേക്കുന്നത്, ഇതുവരെ എടുക്കാത്ത രീതിയിലൊരു പടം. അത് ഓക്കെ, അത് ഫൈൻ. അത് ഒരു രക്ഷയില്ലാത്ത ഫ്രെയിംസ്, കാര്യങ്ങൾ, ഡീറ്റെയിലിങ്, ആ ഒരു അങ്ങനെ എങ്ങനെ സ്ക്രിപ്റ്റ് എഴുതി എന്നാ ഒരു കുഞ്ഞ് ബുക്ക് എടുത്തു എന്നുള്ളതിന്റെ ആ അതിന്റെ പ്രൊസീജിയർ, ആ കുഞ്ഞ് ചിന്തിക്കുന്നിടം മുതൽ ആ കുഞ്ഞിന്റെ കൈ കൊണ്ട് അത് ബുക്ക് എടുക്കുന്നത് വരെയുള്ള കാര്യങ്ങൾ ഒരു അഞ്ഞൂറ് ഷോർട്ടായിട്ടാണെന്നുണ്ടെങ്കിലും അത് മൊത്തം പക്ക ഡീറ്റെയിലിംഗ് ആയിട്ട് തരുമെന്ന് പറഞ്ഞാൽ അത് ചെറിയ കാര്യമൊന്നുമില്ല. അത് കാണാത്തിട്ട് ഉറപ്പായിട്ടും പോയി കാണുക. ഇപ്പം എനിക്കിങ്ങനെ തോന്നിയെന്ന് പറഞ്ഞ് നിങ്ങൾക്ക് ഇങ്ങനെ തോന്നണമെന്നില്ല. ഓരോരുത്തരുടെ പോയിന്റ് ഓഫ് വ്യൂ. എൻ്റെ കൂടെ വന്ന ഒരാൾക്ക് ഇഷ്ടപ്പെട്ടില്ല, പക്ഷെ എനിക്ക് ഇഷ്ടപ്പെടാതിരിക്കൊന്നുമില്ല, എനിക്ക് ഇഷ്ടപ്പെട്ട്, വേറൊരാൾക്ക് വേറൊരായിട്ട് ഇഷ്ടപ്പെട്ട്, മനോഹരന് ഇഷ്ടപ്പെട്ട്, ഓരോരുത്തർക്കും ഓരോ ഇതാ അല്ലേ, ഓരോരുത്തരുടെ ഒരു ഇതാണ്. അപ്പോൾ നിങ്ങൾ ഉറപ്പായിട്ടും തിയേറ്ററിൽ പോയി എക്സ്പീരിയൻസ് ചെയ്യുക. പിന്നെ ഡ്രാഗൺ ഡ്രീഗൺ, എനിക്ക് ഡ്രാഗണിൻ്റെ വലിയ ഞാൻ വലിയ ഇതാന്ന് പറഞ്ഞു പോയത്. അത് എൽ ത്രീ ആണ് ഗൈസ്, ഡ്രാഗൺ എൽ ത്രീ. അതായത് ലൂസിഫർ ത്രീക്ക് എന്താണ് ഡ്രാഗൺ വരുന്നത്. പിന്നെ ലൂസിഫർ ത്രീക്ക് ഒരാൾ വരുന്നുണ്ട്, മോഹൻലാലിന്റെ ചെറുപ്പം കാണിക്കാൻ വേണ്ടി ആരായിരിക്കും വരുന്നത്? നീ ഗസ് ചെയ്യാം. മോഹൻലാൽ ചെറുപ്പം കാണിക്കാൻ ആപ്റ്റായിട്ടുള്ള ഒരാളേ ഉള്ളൂ, അദ്ദേഹം തന്നെ വരുന്നുണ്ട്. അടിപൊളിയാണ്. തിയേറ്ററിൽ പോവുക, നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യുക. എന്നാലും വെളുപ്പിനെ മൂന്നരയ്ക്ക് ഞങ്ങൾ ഇറങ്ങിയപ്പോൾ കണ്ട വണ്ടി, ഞാനേ ക്രൗഡിൻ്റെ വീഡിയോ ഇട്ടേക്കാം. എന്തോ തിരക്കാടേ, അയ്യോ. ഇത് കോടികൾ വരും, ഇന്ന് മുടക്ക് മുതലിനേക്കാളും കൂടുതൽ വരും. ഒരിക്കലും ഞാൻ സിനിമ മോശമാണെന്നോ കൊള്ളത്തില്ലെന്നൊന്നും ഞാൻ പറയത്തില്ല. എനിക്ക് പേഴ്സണലി കഥാപശ്ചാത്തലം എനിക്ക് അങ്ങോട്ട് വൗ ഫാക്ടർ അടിച്ചില്ല, എനിക്കറിയത്തില്ല. മോഹൻലാൽ ഇൻട്രൊഡക്ഷൻ സീന് രോമാഞ്ചിഫിക്കേഷൻ തരുന്നതാ, പിന്നെ ആദ്യമേ വരുന്ന പാട്ട് രോമാഞ്ചിഫിക്കേഷൻ തരുന്നത് ആദ്യമേ തുടങ്ങുമ്പോൾ ഉള്ളത്. പിന്നെ ചെറിയ ബ്രൂട്ടൽ രംഗങ്ങൾ, ആദ്യമേ ഒരു kind of brutal brutality brutality അല്ല, ബ്രൂട്ടാലിറ്റി എന്ന് പറയാൻ പറ്റത്തില്ല, എന്നാലും വിയേഡായിട്ടുള്ള സംഭവം കാണിച്ചിട്ടാണ് തുടങ്ങുന്നത്. വിയേഡ് എന്ന് പറയണമെന്നുണ്ടെങ്കിൽ എന്ത് പറയുന്നത്, ആ കഥയ്ക്കത് ആവശ്യമാണ്. സയ്യിദ് മസൂദ് എന്ത് എന്താണ്, ആരാണ് സയ്യിദ് മസൂദ് എന്നുള്ളതിൻ്റെ ഒരു ഇൻട്രൊഡക്ഷൻ പരിപാടിയും കാര്യങ്ങളൊക്കെയാണ്. ഫസ്റ്റ് ഹാഫ് മൊത്തം ബിൽഡപ്പ് ആണ്. സെക്കൻഡ് ഹാഫ് എനിക്ക് എനിക്ക് പേഴ്സണലി എനിക്ക് ഇഷ്ടപ്പെട്ട ഫസ്റ്റ് ഹാഫ് എനിക്കറിയത്തില്ല എന്താന്ന്, എനിക്ക് ഫസ്റ്റ് ഹാഫാണ് കൂടുതൽ ഇഷ്ടപ്പെട്ടത്. ഈ രാത്രി ഇനി ഉറക്കം നിന്ന് കണ്ടോണ്ടാണോ വീട്ടിൽ വന്നു കൊണ്ടൊന്ന് കാണാൻ പോണു. അയ്യോ വിയർത്ത് കുളിച്ചു. Okay guys, bye.